നമസ്കാരം. ലണ്ടനിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവമുണ്ടായി. ഒരു മോസ്കിന്, മുസ്ലിം പള്ളിക്ക് വെളിയിൽ വെച്ച് ഒരു സ്ത്രീയെ കുറെ ആളുകൾ ചേർന്ന് ആക്രമിക്കുന്ന, ക്രൂരമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇത് എന്താണ്, ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ, അതായത് ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളിൽ, മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പലപ്പോഴും അഭയാർത്ഥികളായി കടന്നുവരുന്ന ഇവർ അവിടുത്തെ ജനതയെ ആക്രമിക്കുകയും പല രീതിയിൽ ഇസ്ലാമിക ശരിയ നിയമങ്ങൾ നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ട് വഴിനീളെ പ്രക്ഷോഭം നടത്തുകയും കടകളും വാഹനങ്ങളുമൊക്കെ തല്ലി തകർക്കുകയും ആളുകളെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഒരു ഫ്രഞ്ച് അധ്യാപകൻ ഏതാനും വർഷം മുമ്പ് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയ്ക്ക് ഇരയായി കൊല്ലപ്പെട്ടത് അന്ന് വലിയ വാർത്തയായിരുന്നു. അതിനുശേഷം ഫ്രാൻസ് കുറെ നിയന്ത്രണങ്ങളൊക്കെ ഈ അഭയാർത്ഥികളുടെ കാര്യത്തിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലണ്ടനിലും ബ്രിട്ടനിലും ഇത്തരം ഗ്രൂപ്പുകൾ സജീവമാണ് എന്നുള്ളതാണ് ഒരു റിപ്പോർട്ട്. നമ്മുടെ ഒരു സുഹൃത്ത് ലണ്ടനിൽ ജോലി ചെയ്യുകയാണ്. അപ്പം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് കുറെ ഇത്തരത്തിലുള്ള ആളുകൾ, അതായത് പാശ്ചാത്യർ തന്നെ ഇസ്ലാമിസ്റ്റുകളായി മാറിയ കുറെ ആളുകൾ ഉണ്ട്. അപ്പം അവർ പലതരത്തിൽ ഇദ്ദേഹത്തെ ശല്യപ്പെടുത്തുകയും ഇദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുകയും ഇദ്ദേഹത്തിന്റെ കുടുംബത്തെ വഴിയിൽ തടഞ്ഞു നിർത്തി പരിഹസിക്കുകയും ഇദ്ദേഹത്തിന്റെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവരോട് ഓരോ കാര്യങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അവിടുന്ന് ഏതാണ്ട് 20 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു പ്രദേശത്തേക്ക് മാറി താമസിക്കേണ്ടി വന്നു എന്നുള്ളതാണ് അദ്ദേഹം പരാതിയായി പറഞ്ഞത്. മലയാളിയാണ്, എന്റെ നാട്ടുകാരനാണ്, എന്റെ സീനിയറായിട്ട് പഠിച്ച ഒരു സുഹൃത്താണ്. അപ്പം ഇത്തരം ഗ്രൂപ്പുകൾ ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ സമാധാനമില്ലായ്മയുടെ, അക്രമത്തിന്റെ ഒക്കെ വിത്തുകൾ വിതയ്ക്കുകയാണ്. അതിന്റെ പ്രകടമായ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ചേർന്ന് ഒരു യുവതിയെ മർദ്ദിച്ചത്, അതിക്രൂരമായി മർദ്ദിച്ചത്. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ പുരുഷന്മാരെന്നോ ഒരു ഭാവഭേദവുമില്ലാതെ ഇത്തരം ഇവരുടെ ജിഹാദി പ്രവർത്തനങ്ങൾക്ക്, ഇവരുടെ മത തീവ്രവാദത്തിന് കൂട്ടുനിൽക്കാത്തവരെ അതിക്രൂരമായി ആക്രമിക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി നടന്നു വരുന്നത്. ഇതിന് തടയിടേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതിൽ ഇന്ത്യക്കാരെന്നോ അല്ലെങ്കിൽ മറ്റ് രാജ്യക്കാരെന്നോ ഒന്നുമില്ല. ഇവരുടെ കൂടെ കൂടിയില്ലെങ്കിൽ അവർ ആരെയും ആക്രമിക്കും. അവിടുത്തെ കടകളിൽ കയറി സാധനങ്ങൾ കൊള്ളയടിക്കും. ഇവർ കൂട്ടമായിട്ടാണ് എത്തുന്നത്. പലപ്പോഴും റിയാക്ട് ചെയ്യാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ സാധാരണക്കാർക്ക് പറ്റണം എന്നില്ല. അവിടെ ഇത്തരം പള്ളികൾ സ്ഥാപിക്കുകയും ആരാധനാലയങ്ങൾ സ്ഥാപിക്കുകയും അതോട് ചേർന്ന് ഇത്തരം ജിഹാദി മത തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ തന്നെ വ്യാപകമായി അനുദിനം വർദ്ധിച്ചു വരുന്നതായുള്ള റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ ഉണ്ടായിരുന്നു. ഇത് അതത് സർക്കാരുകളുടെ ഉത്തരവാദിത്വമാണ്. അവിടുത്തെ ജനതയ്ക്ക് സുരക്ഷ ഒരുക്കേണ്ടത്, അന്യരാജ്യങ്ങളിൽ നിന്ന് വന്ന് അവിടെ താമസിക്കുന്ന, ജോലി ചെയ്യുന്ന ആൾക്കാരെ സുരക്ഷിതമായി പാർപ്പിക്കേണ്ടത് ഒക്കെ ആ രാജ്യത്തിന്റെ ഉത്തരവാദിത്വമാണ്. ഈ അഭയാർത്ഥികളായി കടന്നു വന്ന് പാവപ്പെട്ടവരായി മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് കടന്നു വന്ന് സിറിയയിൽ നിന്നും ഈജിപ്തിൽ നിന്നും തുർക്കിയിൽ നിന്നും അതുപോലെ പലസ്തീനിൽ നിന്നുമൊക്കെ കടന്നു വന്ന് ഇത്തരത്തിൽ, അതുപോലെ അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ കടന്നു വന്ന് അവിടെ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ രൂപീകരിച്ച് തീവ്രവാദത്തിന്റെ പുതിയ ഒരു മുഖമായി, ആധുനിക ഒരു മുഖമായി അവർ അവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് തടയിടേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. സുരക്ഷിതമായി സമാധാനമായി ഒരു രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. അത് അതത് രാജ്യങ്ങളുടെ ഭരണാധികാരികളും ഭരണവർഗവും ഈ ഒരു കാര്യം ശ്രദ്ധിച്ച് ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളെ നിയന്ത്രിക്കാൻ വേണ്ട സംവിധാനം ഫ്രാൻസ് ചെയ്തതുപോലെ ഉണ്ടാക്കണം എന്ന ആവശ്യം ശക്തമാവുകയാണ്.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.